നമസ്കാരം. ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഹനുമാനെ ജപിക്കാമോ? പെട്ടെന്ന് സിദ്ധി കിട്ടുമെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഹനുമാൻ അർത്ഥദേവത ആണെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? അർത്ഥദേവത എന്നുള്ളൊരു ആ രീതി ഞാൻ കേട്ടിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല ഹനുമാൻ അർത്ഥദേവത എന്ന് പറഞ്ഞതിനെ കുറിച്ച്. പക്ഷെ ഹനുമാനെ ജപിക്കുന്നതിന്റെ പ്രയോജനത്തെക്കുറിച്ച് പറയാം. ഹനുമാന്റെ മന്ത്രം ജപിക്കുന്നവർക്കെല്ലാം തന്നെ പലപ്പോഴും അത്ഭുതകരമായിട്ടൊരു ആറാം ഇന്ദ്രിയത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞ പോലെ ഒരു ഫലം പറയാനുള്ള ശേഷി ഉണ്ടാകുന്ന കാണാം. വരാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂട്ടി കണ്ടു നീങ്ങാനുള്ള സാധ്യത ഉണ്ടാവുന്നുണ്ട് ഹനുമാനെ പ്രാർത്ഥിക്കുന്നവർക്ക്. ഒരുപാട് കാര്യങ്ങൾ അവർ അത്ഭുതകരമായി സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഹനുമാനെ പൂജിച്ചിട്ട് പണ്ട് ഒരു മുപ്പത് വർഷം മുമ്പ് ഞാൻ അങ്ങനെ ഒരാളിനെ കണ്ടിട്ടുണ്ട്. പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യൻ ഹനുമാന്റെ മന്ത്രം ശക്തമായിട്ട് ജപിക്കുമായിരുന്നു. അങ്ങനെ അത് ഈ കല്ല് ചുമക്കുന്ന ജോലി ചെയ്യുമ്പോൾ വലിയ കല്ല് നിസ്സാരമായി എല്ലാവരും മാറ്റിയിടുന്ന കരിങ്കല്ല് അയാൾ വന്ന് പൊക്കിയെടുത്ത് നിസ്സാരമായിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഫലം പറയാനുള്ള ശേഷി കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്ത് അപകടവും അവർ സൂക്ഷ്മമായിട്ട് പറയും. പിന്നെ പ്രസൻസ് ഓഫ് മൈൻഡ് ഒത്തിരി കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ഹനുമാനെ പൂജിക്കുന്നവർ, വേണ്ടുമണ്ണം ചെയ്തവർക്ക്. എന്നാൽ ഹനുമാന്റെ പൂ ജപം, പൂജ, ഉപാസന ഇതെല്ലാം ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് മനോവിഭ്രാന്തിയിലേക്ക് പോയ ആളിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ നല്ല പരിചയത്തിലുള്ള കാര്യങ്ങളായിട്ട് ഉള്ളതാണ്, എൻ്റെ അനുഭവ സമ്പത്തിൽ നിന്ന് പറഞ്ഞതാണത്. പിന്നെ ഇതൊക്കെ സിദ്ധികളാണല്ലോ. ഇത് ഇടയ്ക്ക് വെച്ചൊക്കെ ഇത് നിർത്തുമ്പോഴാണ് പ്രശ്നം. പിന്നെ ഇതിന്റെ ഒരു പ്രതികൂല ഫലമായിട്ട് കണ്ടിട്ടുണ്ട്, ഹനുമാനെ ശക്തമായി പൂജിക്കുന്നത് മിക്കവരും, അതെല്ലാവരും എന്നല്ല ഒട്ടുമിക്കവരും വലിയ കോപക്കാരായി മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. വലിയ ദേഷ്യമാണ്. പിന്നെ ലൈംഗിക ആസക്തി കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഭാര്യയോട് പോലും ലൈംഗികമായി ബന്ധപ്പെടാനുള്ള മോഹം വളരെ കുറയുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് വൈകാരികതയിൽ നിന്ന് രക്ഷപ്പെടും എന്ന് വെച്ചാൽ എല്ലാ വികാരം എന്ന് വെച്ചാൽ ലൈംഗികത മാത്രമല്ലല്ലോ, പല വിധത്തിലുള്ള വികാരങ്ങളുണ്ട്. എല്ലാ വികാരങ്ങളിൽ നിന്നും രക്ഷപ്പെടും എന്ന് വെച്ചാൽ മറ്റുള്ളവർ കളിയാക്കിയാൽ അതിലൊരു ദുഃഖം വരിക, ദേഷ്യപ്പെട്ടാൽ അതിൽ തിരിച്ച് പ്രതികരിച്ച് വലിയ വിപ്ലവം ഉണ്ടാക്കുക, ഇതുപോലെയുള്ള എല്ലാ തരത്തിലുള്ള ആ തീവ്രമായ പ്രതികരണങ്ങളെല്ലാം പോയിട്ട് ശാന്തതയോടുകൂടി നിസ്സംഗമായി ആ വിഷയത്തെ നോക്കി നിൽക്കാനുള്ള ഒരു ശേഷി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് ഹനുമാനെ ഉപാസിക്കുന്നവർക്ക്. ഇവര് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇയാൾ ഹനുമാന്റെ മന്ത്രം ജപിക്കുന്നുണ്ട്. വെറും ജപമല്ല ഇത്, അക്ഷരലക്ഷം കോടി, ഇതിപ്പോ ഇത്ര കോടി ജപിച്ചാൽ എന്നൊക്കെ ഉണ്ടല്ലോ. ഒരു കോടി ജപിച്ചാൽ കിട്ടുന്ന ഗുണം, മൂന്ന് കോടി ജപിച്ചാൽ കിട്ടുന്ന ഗുണം, അങ്ങനെ ഒൻപത് കോടി ജപിച്ചാൽ കിട്ടുന്ന ഗുണം, ഇങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ കോടിക്കണക്കിന് പ്രാവശ്യം ജപം ശീലിക്കണം. പിന്നെ ഏതൊരു മന്ത്രം ജപിക്കുമ്പോഴും ബാഹ്യ വിഷയങ്ങൾ നമുക്ക് അന്നന്ന് ചെയ്യേണ്ടുന്നതല്ലാതെ ഒരുപാട് വിഷയങ്ങളിലേക്ക് മുഴുകുമ്പോൾ മാനസിക ക്ഷമത നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. അവിടെ ജാഗ്രത വളരെയേറെ വേണം ഏത് മന്ത്രം ജപിക്കുമ്പോഴും. ഹനുമാന്റെ മാത്രമല്ല മറ്റെല്ലാ മന്ത്രങ്ങൾക്കും അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പലർക്കും ഈ ഗുണം ഉണ്ടാകാത്തത്. പിന്നെ ജാതിബോധം, മതബോധം, അതുപോലുള്ള ഭീകരം ഈ മനസ്സിൽ വികലതകൾ ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിരിക്കണം. ഞാൻ ചെറുതാണ്, ഞാൻ എന്താ ഞാൻ ചെറിയ സമൂഹത്തിൽ ജനിച്ച, അല്ലെങ്കിൽ ഞാൻ ഒന്നുമില്ലാത്തടത്ത് ജനിച്ചിരിക്കുന്നു, അങ്ങനെയുള്ള നമ്മുടെ കുറവുകളെ എണ്ണി എണ്ണി പറയുന്നതും ചിന്തിക്കുന്നതുമായ ചിന്താധാരകളെല്ലാം ജപകാലത്ത് ഒഴിവാക്കണം, ഏത് മന്ത്രം ജപിച്ചാലും. അങ്ങനെ നമ്മൾ മറ്റൊരു മോൾഡിലേക്ക് നമ്മളുടെ മനസ്സിനെ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കരുവിലേക്ക് ഉരുക്കി ഒഴിക്കുകയാണ് മനസ്സിനെ. അതിന്റെ ഷേപ്പിൽ ആണ് പിന്നെ ഇപ്പൊ ഒരു ലോഹം വെള്ളി തന്നെ ഉരുക്കി കരുവിലേക്ക് ഒഴിക്കുക. ആ കരു സുബ്രഹ്മണ്യന്റെ കരുവാണെങ്കിൽ സുബ്രഹ്മണ്യന്റെ ഷേപ്പിലുള്ള ഒരു വിഗ്രഹമായിട്ട് അത് മാറും. കൃഷ്ണന്റെ ആണെങ്കിൽ അങ്ങനെ മാറും. ഒരു പൂവിന്റെ രൂപത്തിലുള്ള കരുവാണെങ്കിൽ അത് പൂവായിട്ടിരിക്കുന്നത് കാണാം. കുറച്ച് കഴിയുമ്പോൾ അത് തണുത്ത് കഴിയുമ്പോൾ നോക്കുമ്പോൾ ആ ലോഹം, ആ വെള്ളി പൂവായിട്ടിരിക്കുന്നതാണ്, പൂവിന്റെ ഷേപ്പിലിരിക്കും. ഇതുപോലെയാണ് നമ്മളുടെ മനസ്സിന്റെ എല്ലാ ഘടനയും മാറ്റാനുള്ള ഒരു വലിയ ഉപാധിയാണ് ജപം. അപ്പൊ ഏത് ജപം ശീലിച്ചാലും എന്താണോ നിങ്ങൾക്ക് ആഗ്രഹം, ആ ആഗ്രഹത്തിനെ മുൻനിർത്തിയിരിക്കണം. അത് രാജസികമായ യജ്ഞമാണ്, ഇതൊരു സാത്വികമായ കാര്യമൊന്നുമല്ല. എന്നാലും സാധാരണ മനുഷ്യർക്ക് ആഗ്രഹ പൂർത്തീകരണം ഏറ്റവും വലിയൊരു കാര്യമായതുകൊണ്ട് ആ ആഗ്രഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ജപത്തിനിരിക്കാൻ. എന്നാൽ തമോ ഗുണപ്രധാനമായ ആഗ്രഹമാകരുത്. തമോ ഗുണപ്രധാനമായ ദേവതകളെ പൂജിച്ചാലും തമോ ഗുണപ്രധാനമായ ആഗ്രഹം വെക്കരുത്. എന്ന് വെച്ചാൽ മറ്റുള്ളവർ നശിക്കണേ എന്നുള്ള, അതാ തമോ ഗുണപ്രധാനമായ ആഗ്രഹം. സംഹാരാത്മകമായ കാര്യങ്ങൾ ചിന്തിക്കരുത്. മറ്റുള്ളവർ നശിക്കണം, അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്നൊക്കെയുള്ള ഇത് ആഗ്രഹിച്ചുകൊണ്ട് ജപം ശീലിക്കരുത്. അതുകൊണ്ട് നമുക്ക് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വലിയൊരു നാശം സംഭവിക്കും. അത് പാടില്ല. രജോ ഗുണപ്രധാനമായതോ തമോ ഗുണപ്രധാനമായതോ സത്വഗുണപ്രധാനമായതോ ആയ ദേവതയെ നമ്മൾ ഉപാസിച്ചാലും തമോ ഗുണപ്രധാനമായ ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് ജപിക്കരുത്. മനസ്സിലായല്ലോ? അപ്പം സംഹാരാത്മകമായ രൂപങ്ങളാണ് തമോ ഗുണപ്രധാനമായ ദേവതകൾ. അവയെ നമ്മൾ ഉപാസിച്ചാലും ആ സംഹാരാത്മകമായ ആഗ്രഹങ്ങൾ മനസ്സിൽ നിർത്തരുത്. ആ രൂപത്തെ ഭജിച്ചാലും അത് നമ്മുടെ മനസ്സിന്റെ ഘടനയ്ക്ക് അനുസൃതമായി ഒരു ദേവതയെ തിരഞ്ഞെടുത്തു എന്ന് മാത്രം. ഒരു കാര്യം എനിക്ക് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ പറയാനുണ്ട്. മറ്റൊരു കാര്യം, പലപ്പോഴും പല വീഡിയോയും കാണുന്നവർ മനസ്സിലായില്ല, കൂടുതൽ മനസ്സിലാവാനുണ്ട്, അത് വ്യക്തമായില്ല, വേസ്റ്റ് ആയി എന്നൊക്കെ പറയുന്നത്. വേസ്റ്റ് ആവുന്നവർ അത് കാണണമെന്നില്ല. രണ്ടാമത്, ഭാരതീയ ധർമ്മ, ഭാരതീയ സംഹിതകളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ, ഇതൊന്നും ഒരു നിമിഷം കൊണ്ട് തീരത്തില്ല. ആധുനിക വിദ്യാഭ്യാസം മെക്കാളെ പ്രഭു കൊണ്ടുവന്നതിന്റെ ഒരു ശീലം കിടക്കുന്നതുകൊണ്ട് എല്ലാം റെഡിമെയ്ഡായിട്ട് കൈ കിട്ടണമെന്നുള്ള ആഗ്രഹമാണ് മനുഷ്യ മനസ്സിനിപ്പോൾ ഉള്ളത്. എല്ലാം പൂർണ്ണമായിരിക്കണം, പൂർണ്ണമാകാനേ പോകുന്നില്ല. ഇതൊക്കെ ഒരു അലകടലാണ്, ഇതൊന്നും ഒരിടത്തും പോയി തീരാനും പോകുന്നില്ല, അനന്തമാണ് ഇതൊക്കെ. അപ്പോൾ മനുഷ്യ മനസ്സിന്റെ ഘടന തന്നെ എത്രയോ വലുതാണ്, മനുഷ്യ ശരീരത്തിന്റെ സാധ്യതകൾ തന്നെ എത്ര വലുതാണ്. അപ്പൊ ശരീരത്തിനേക്കാൾ ഈ കാണപ്പെടുന്ന ശരീരം പോകും, ഈ ശരീരത്തിന്റെ സാധ്യതകൾ തന്നെ അനന്തം, പിന്നെ മനസ്സിന്റെ സാധ്യതകൾ അനന്തം. അങ്ങനെ എത്രയോ സാധ്യതകളുടെ ഒരു പാരാവാരമാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഒരു വാക്കിൽ പറഞ്ഞൊന്നും നിർത്താനൊക്കെ ഇല്ല. ഇത് നിരന്തരം കേൾക്കുക, എന്നേക്കാളോ എന്നേക്ക എന്നെ പോലെയോ ഒക്കെ ഉള്ളവരെയൊക്കെ കേൾക്കുക. പിന്നെ മറ്റൊന്ന്, ഒരുപാട് സാധാരണഗതിയിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞിരുന്ന് ഒത്തിരിയും വീഡിയോകൾ ചെയ്യുന്നതും ഒത്തിരി കാര്യങ്ങൾ ടി വിയിലൂടെ കാണുന്നതും ഇത്രയും നാളും സീരിയലുകളും ഒക്കെ കണ്ട് ശീലിച്ചവർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ അതൊരു അത്ഭുതകരമായ കാര്യമാണ്. കാരണം വീണ്ടും സൂക്ഷ്മതയിലേക്ക് പോകാനാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനെ വിശദീകരിച്ച് അനാവശ്യമായ അമിതമായ എപ്പിസോഡുകളിലേക്ക് നീക്കിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഏതാണോ മർമ്മപ്രധാനമായ കാര്യം ഒറ്റ വാക്കിൽ കേൾക്കാനായിട്ടിരിക്കുന്നവർ അവർക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഒരു നല്ല ബോധ്യത്തിലാണ് നീങ്ങുന്നത്. കാരണം പലർക്കും പല കാര്യങ്ങളും അറിയാം, എന്നാൽ മർമ്മപ്രധാനമായ കാര്യങ്ങൾ കേൾക്കാൻ ഒക്കുന്നില്ല. അവർക്ക് പലതും ഇങ്ങനെ കേൾക്കുമ്പോഴാണ് പിടികിട്ടുന്നത്. അത് വിശദീകരിക്കുന്നത് അവർക്കും സമയനഷ്ടമായിരിക്കാം. അല്ലാതെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കാനാണെങ്കിൽ എൻ്റെ ഈ ജീവിതത്തിന് മൊത്തം സമയവും പോകും. എന്നുവെച്ചാൽ മൈക്രോ സെക്കൻഡ്സിൽ ജീവിക്കണം. ബ്രഹ്മകർമ്മ സമാധിയെ കുറിച്ച് പറയുമ്പോൾ ഈ മൈക്രോ സെക്കൻഡ്സിലെ ജീവിതത്തെ കുറിച്ചാണ് പറയുന്നത്. ഒരു നിമിഷം പോലും ഒരു യുഗം പോലും ഉപയോഗിക്കണം. അവിടെ കൂടുതൽ കാര്യങ്ങൾ നിരത്തി പറഞ്ഞുകൊണ്ടിരിക്കലേ അല്ല. ചിലര് പറയുന്നതിന്റെ ഒരു മറുപടിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വളരെ ശ്രേഷ്ഠമായിട്ട് ചോദ്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഷ്ഠിച്ചു വന്നവർക്കും ഒരുപാട്, കാരണം ഒരുപാട് അനുഷ്ഠാന പദ്ധതികളെ തന്നെ യൂട്യൂബിൽ ധാരാളം വീഡിയോകൾ വരുന്നുണ്ട്. എത്രയോ കാലമായി യൂട്യൂബ് ഇറങ്ങിയ കാലം തൊട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടു കണ്ട് ശീലിച്ചിട്ട് പിന്നെ അവിടെ തന്നെ ആ കഥ തന്നെ തിരിച്ചു തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജീവിതകാലം മൊത്തം രാമായണവും ഭാഗവതവും വായിച്ചുകൊണ്ടിരിക്കുന്ന പോലെയാകും. അതിനപ്പുറത്തേക്ക് എന്ന് വെച്ചാൽ പിന്നീട് രാമായണവും ഭാഗവതവും തുടക്കത്തിൽ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് മനസ്സിനെ ശുദ്ധി വരുത്തി അഥവാ അന്ധകരണ ശുദ്ധി വരുത്തി എന്ന് പറയാം. അതിനുശേഷം ഭാരതീയ ദർശനങ്ങൾ ഷഡ്ദർശനങ്ങളിലേക്ക് ലയിക്കുകയും വേദാന്ത ശ്രവണമൊക്കെ വരേണ്ടതിന് പകരം വീണ്ടും വീണ്ടും നമ്മൾ ഇവിടെ തന്നെ കിടക്കും എന്ന് പറഞ്ഞ പോലെ വരരുത്. ഇവിടെ കേട്ട് കേട്ട് ശീലിച്ചവർക്ക് അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ പൂർവ്വജന്മത്തിലേ കഴിഞ്ഞവർ വന്നിരിപ്പുണ്ട്. അവർക്ക് പലപ്പോഴും പല കാര്യങ്ങൾക്കും കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം ഉണ്ടായിരിപ്പുണ്ട്. അവർക്കും കൂടെ പ്രതീക്ഷിച്ചാണ്, അവർക്കും കൂടെ മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചും കൂടി പല കാര്യങ്ങളും എവിടെയെങ്കിലും ചിലയിടത്തൊരു പൊടി തട്ടിയാൽ മാത്രം മതി എന്നുള്ളവരുണ്ട്. ഉണങ്ങിയ വിറക് വിറക് കൊള്ളിയായിരിക്കുന്ന ചില ആളുകളുണ്ട്. അവിടെ ഒരു തീയിട്ട് കൊടുത്താൽ മതി, ജ്ഞാനത്തിന്റെ തീ, അതോടുകൂടി ആ വിറക് കത്തും. അതുപോലെ നനഞ്ഞ വിറകല്ല, പച്ച വിറകുമല്ല, ഉണങ്ങിയ വിറകായിരിക്കുന്നത്. അപ്പൊ അവർക്കും കൂടി പ്രയോജനം ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. കാരണം ഇത് വിശദീകരിക്കാനാണെങ്കിൽ ഇത്ര അത്യധികം വിശദീകരണം. ഇപ്പൊ ഹനുമാന്റെ ഉപാസനയെ കുറിച്ച് തന്നെ എത്ര വീഡിയോകളുണ്ട്, അതുപോലെ തന്നെ ഓരോന്നിനെ കുറിച്ചും. അപ്പോഴേ പല വീഡിയോകളിലും അവർക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ വേസ്റ്റ് ആയിപ്പോയി. പിന്നെ രണ്ടാമത് ഏതെങ്കിലും ഒരു ഗ്രഹനിലയിൽ പലരും അയച്ചിരുന്ന ഗ്രഹനിലകളെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ, അങ്ങനെ ആ ഗ്രഹനിലയെ ഓരോരുത്തരുടെ എടുത്ത് പറയാനാണെങ്കിൽ അതെങ്ങനെയൊക്കെ പറയാനൊക്കും. അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തീരുന്നുമില്ല. അത് തന്നെ ചിലപ്പം എട്ടോ പത്തോ ഒരു മണിക്കൂറൊന്നുമല്ല. എൻ്റെ കയ്യിൽ ഒരു ഗ്രഹനില കിട്ടിയാൽ പലപ്പോഴും ഒരു മണിക്കൂറായി പോകുന്നുണ്ട്. അതെനിക്ക് സത്യം പറഞ്ഞാൽ പ്രായോഗിക ജീവിതത്തിലെ സമയനഷ്ടമാണ്. പലതരത്തിലുള്ള നഷ്ടങ്ങൾക്കത് പ്രായോഗിക ബുദ്ധിക്കുറവായിട്ടും പലരും എന്നോട് പറയാറുമുണ്ട്. പ്രായോഗിക ജീവിതത്തിനെ ഭദ്രമാക്കുന്നതിൽ ഞാൻ പിന്നിലായി പോകുന്നതിന്റെ കാര്യവും അതാണ്. കാരണം എനിക്ക് ധാരാളം പറയാനുണ്ട്. ജനം അതിനെ ഉൾക്കൊള്ളുന്നവരാകണം എന്ന് വെച്ചാൽ ജനം അതിനനുസരിച്ച് ആ മനോഭാവം കാണിക്കുന്നവരുമല്ല. അതിനാ ഞാൻ പറഞ്ഞ ആശയങ്ങൾക്ക് പലപ്പോഴും പല ഉത്തരങ്ങളുണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞതിന്. അപ്പോൾ അത് തന്നെ ഒരു മണ്ടത്തരമായിട്ടാണ് പലരും എന്നോട് പറയാറുള്ളത്, അതിന്റെ ആവശ്യമില്ല എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ടിരിക്കുന്നവർക്ക് അവസാന വാക്കെന്ന് പറയുകയാണ്. പിന്നെ ഗ്രഹനിലകളൊക്കെ ഇത് ഇങ്ങനെ എഴുതി തന്നിട്ട് ഇതിന്റെ ഫലം പറയൂ എന്ന് പറഞ്ഞാൽ ആ ഫലം അങ്ങനെ ഒരു നിമിഷം കൊണ്ട് പറഞ്ഞു തീരുന്നതല്ല, തീരാനും ഒക്കുന്നില്ല. വീണ്ടും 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 സൂക്ഷ്മമായി കിടക്കുക. ഇപ്പോൾ എൻ്റെ അടുക്കൽ ഓൺലൈൻ കൺസൾട്ടേഷൻ വന്നവരും അല്ലാതെ നേരിട്ട് വന്നവരും ഇത് ഈ വീഡിയോ കേൾക്കുന്നുണ്ടാകും. അവർക്ക് മനസ്സിലാകും ഞാൻ എത്ര സമയം എടുത്തിട്ടാണ് ആ വിഷയത്തെക്കുറിച്ച് അപഗ്രഥിച്ചത്. എന്ന് വെച്ചാൽ സമയമെടുത്ത് പഠിച്ചിട്ടെന്നല്ല, ആ പറച്ചിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അവരോട് എഴുതിയെടുത്തുകൊണ്ടിരിക്കാൻ പറയും. പിന്നെയും പിന്നെയും വരുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ പറയും. അങ്ങനെയാണ്. പ്രത്യേകിച്ച് നേരിട്ട് വരുന്നവർക്ക് വളരെ സൂക്ഷ്മമായിട്ട്, അല്ലാത്തവർക്ക് സൂക്ഷ്മത ഇല്ലെന്നല്ല, അവർ നേരിട്ട് എൻ്റെ മുഖതാവിൽ പറയുമ്പോൾ പല തലങ്ങളും ഉണരും. അങ്ങനെയും കൂടെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രഹനിലയോ എന്തെങ്കിലും ഇട്ടിട്ട് അത് വ്യക്തമാകുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ കുറ്റമല്ല. മറ്റൊന്ന്, വളരെ സൂക്ഷ്മതയിലേക്ക് പോകാൻ വളരെ വിജിഗീഷുക്കളായ ജിജ്ഞാസുക്കളായ യുവതി യുവാക്കൾ ഈ സമൂഹത്തിലുണ്ട്. അവർക്കും കൂടി പ്രയോജനം ചെയ്യണം. അവർക്ക് വേസ്റ്റ് ആയിട്ട്, കാരണം അവർക്ക് പലയിടത്തുനിന്നും പല ഉത്തരം കിട്ടാതിരിക്കുക. കാരണം പല ആശ്രമങ്ങളിലും പോയിട്ട് പലരും സേവ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും ഉത്തരം കിട്ടുന്നില്ല. അവിടെ എങ്ങും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനും ആരുമില്ല. അവരിതൊക്കെ പ്രതീക്ഷിച്ചു പോയിട്ടെല്ലാം തഥൈവ. പിന്നെ എന്നെ പോലുള്ള ഒരാളിനെ ആയിരിക്കും ഫോൺ വിളിച്ചിട്ട് ചോദിക്കുന്നത്, അയ്യോ ഇതിന്റെ ഉത്തരം എന്തോ ഇതും കിട്ടില്ല, അപ്പൊ ഇതുവരെ കിട്ടിയിട്ടുണ്ടോ, ഈ ഉത്തരം കിട്ടിയിട്ടില്ല. ഇവിടെ എനിക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ അവിടുന്ന് എന്താ നേടുന്നത്, അവിടുന്ന് ഒന്നും നേടുന്നില്ല. ഈ ഒരു അവസ്ഥയിലാണ് അവർ മഹാഗുരുക്കന്മാരെന്നും പറഞ്ഞ് സ്വീകരിച്ച് ആരാധിച്ച് വരുന്നവരോ അല്ലെങ്കിൽ അവർ വരുന്നവരിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ അനുയായികളിൽ നിന്നോ പോലും പലപ്പോഴും ഉത്തരങ്ങൾ കിട്ടാതെ കുഴഞ്ഞിരിക്കുക. മനസ്സിന്റെ അനേകായിരം ചരടുകൾ കെട്ടിയിരിക്കുന്നത് ആയ ഒരു സംഭവമാണ് മനസ്സ്. എന്നുവെച്ചാൽ മനസ്സാകുന്ന മനസ്സിനെ ഒരു ചരടായി സങ്കല്പിച്ചാൽ അതിലെ കെട്ടുകളാണ് ഈ ആശയക്കുഴപ്പങ്ങൾ, നിലപാടുകൾ, അജ്ഞാനം എന്നൊക്കെ പറയാം. ഇവിടെയൊക്കെ തിരുത്തലുകൾ ധാരാളം വരണം. അതിന് വേണ്ടുന്ന രീതിയിലും കൂടിയാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, എനിക്ക് ഓരോ വിഷയം പറയുമ്പോഴത്തേന് ആ വിഷയത്തിൽ നിന്ന് മാറി മറ്റൊരു വിഷയം, ഋഷിപ്രോക്തമായ മറ്റൊരു സബ്ജക്റ്റിലേക്ക്, വിഷയത്തിലേക്ക് ഞാനും അറിയാതെ മാറിപ്പോകാറുണ്ട്. അത് വരാതിരിക്കാനും കുറച്ച് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് മറ്റൊരിക്കലും ഒരു വീഡിയോ ചെയ്യാം എന്നൊക്കെ ചിലതിനെ കുറിച്ചൊക്കെ പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ചിലതുണ്ട്, അതൊക്കെ ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ വീണ്ടും പറയാം. നിരന്തരം ഇതുപോലുള്ള കാര്യങ്ങൾ സൂക്ഷ്മതലത്തിൽ കേട്ടുകൊണ്ടിരുന്നാൽ മാത്രമേ അതിന്റെ കുറിച്ച് ഏകദേശം ഒരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോഴിത് ഈ ചോദ്യം വന്നപ്പോൾ ഞാൻ അതിശയിച്ചിട്ട് ഞാൻ ആലോചിച്ച ഒരു കാര്യമുണ്ട്. ജ്യോതിഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും പലതും പറയുന്നത് മനസ്സിലാവുന്നില്ല എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ എന്തോ എടുത്ത് എനിക്ക് പിന്നാണ് മനസ്സിലായത്, എന്റെ മുന്നിൽ വരുന്ന ജനങ്ങളെ മുക്കാലും തന്നെയും വലിയ പണ്ഡിതരോ ഒരുപാട് ചിന്തിക്കുന്നവരോ ഒന്നും അല്ല എന്നും ഒരു വിഷയത്തിനെ കുറിച്ചും ജീവിതത്തിൽ ചിന്തിക്കാത്തവരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് വന്നപ്പോ പിന്നെ ഇതിങ്ങനെ ചെയ്താൽ മതി, ഇത് അങ്ങനെ ചെയ്താൽ മതി, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്ന രീതിയിലേക്ക് മതി. എന്നാൽ അതുകൊണ്ട് വരാവുന്ന ഭവിഷ്യത്തുകളൊന്നും വിശാലമായി ക്രാന്തദർശിയായിട്ട് പറഞ്ഞു കൊടുത്താലൊന്നും അവരുടെ തലയിൽ കയറില്ല. ഈ ഒരു അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കേൾക്കുക.
പലതും കേൾക്കുക. ഇപ്പൊ ഞാൻ പറയുന്നത് തന്നെ എല്ലാം കേട്ട് ഇരിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഞാനാണ് ലോകത്തിലെ എല്ലാം തിരുത്താനായിട്ട് ജനിച്ചിരിക്കുന്നവനെന്നും എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഹനുമാനെ കുറിച്ച് പറഞ്ഞ കാര്യം അതിനു മുമ്പ് തന്നെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.